അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി പത്ത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത്, ചെയ്യാത്ത തെറ്റ് ഒരാളുടെ പേരിൽ നമ്മൾ ആരോപിച്ചാൽ, ഒരാളെ ഒരു തെറ്റിൻ്റെ പേരിൽ, അയാൾ ചെയ്യാത്തൊരു തെറ്റിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തിയാൽ തീർച്ചയായും ആ തെറ്റ് നമ്മിൽ സംഭവിക്കും. സൂക്ഷിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂദർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അദ്ദേഹം നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ലാ യർമി റജുലുൻ റജുലൻ ബിൽ ഫിസ്ഖി, ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ ഫിസ്ഖ് കൊണ്ട് ആരോപിക്കുന്നതല്ല. ഫിസ്ഖ് എന്ന് പറഞ്ഞാൽ തമ്മാടിത്തരം, തെറ്റായ പ്രവണതകൾ. അവൻ വ്യഭിചരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ കട്ടിട്ടുണ്ട്, കള്ളു കുടിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള ആരോപണം മറ്റൊരാളെക്കുറിച്ച് പറയുന്നതല്ല. ഔ അവിൽ കുഫിരി, അല്ലെങ്കിൽ കുഫർ കൊണ്ടുള്ള ആരോപണം, അവൻ കാഫിറാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റൊരാളുടെ മേൽ ആരോപണം ഉന്നയിക്കൽ, അയാളെ കുറ്റപ്പെടുത്തൽ, ഇങ്ങനെ ചെയ്യുന്നതല്ല. ഇല്ലത്തദ്ദത്ത് അലൈ ഇല്ലത്തദ്ദത്ത് അലൈ, അത് അവൻ്റെ മേലിൽ മടങ്ങിയിട്ടല്ലാതെ ഈ പറഞ്ഞവൻ്റെ മേലെ തിരിച്ചടിക്കും, അത് അവനിൽ സംഭവിക്കും. ഇല്ലം യകുൻ സാഹിബുഹു കദാലിക, അവൻ്റെ കൂട്ടുകാർ അഥവാ ആരെക്കുറിച്ചാണ് ആരോപിച്ചത് അവൻ ആ പറഞ്ഞ രൂപത്തിലല്ലെങ്കിൽ അത് തിരിച്ചടിക്കും, ഇവനാകും അങ്ങനെ. നമ്മളൊരാളെക്കുറിച്ച് കാഫർ എന്ന് പറഞ്ഞാൽ അവൻ കാഫർ അല്ലെങ്കിൽ നമ്മിലേക്കാണ് സംഭവിക്കുക, നമ്മളിൽ കുഫറുകൾ സംഭവിക്കും. അതുപോലെ മറ്റൊരാളെക്കുറിച്ച് തെറ്റുകൾ ആരോപിച്ചു, കുറ്റം പറഞ്ഞു, അവൻ കള്ളുകുടിയനാണെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫിസ്ഖുകൾ, തമ്മാടിത്തരങ്ങൾ അവൻ്റെ മേൽ ആരോപിച്ചു, സത്യത്തിൽ അവൻ അങ്ങനെ ഒന്നുമല്ല, വെറുതെ ഇല്ലാത്തത് പറഞ്ഞ് ആരോപിച്ചാണ് എങ്കിൽ നമ്മിലത് സംഭവിക്കും, നമ്മൾ ആരോപത്തിലായി മാറും. എന്തിനാ വെറുതെ? നമുക്ക് നൂറ് ശതമാനം ഉറപ്പില്ലാത്ത ഒരു കാര്യം പറയരുത്. ഒരാളെക്കുറിച്ച് എന്തെങ്കിലും പറയാനുള്ള ചാൻസ് കിട്ടിയാൽ അപ്പം ഉപയോഗപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്, അപ്പം ഷെയർ ചെയ്യും. ഈ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും ഒരാളെക്കുറിച്ച്, പ്രതിപക്ഷത്തുള്ള ഒരാളെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് സംഘടനയിലാണോ അല്ലെങ്കിൽ ഏത് പാർട്ടിയിലാണോ ഏത് കുടുംബത്തിലാണോ അതിന് നേരെ ഓപ്പോസിറ്റിലുള്ള പാർട്ടിയായാലും സംഘടനയായാലും മതക്കാരായാലും അവരെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഒരു ആരോപണം, പ്രത്യേകിച്ച് ഒരു തെറ്റ് ചെയ്തതായിട്ടുള്ളൊരു ന്യൂസ് കിട്ടിയാൽ അതിൻ്റെ ഇടവും വലവും നോക്കാതെ, അതിൻ്റെ യാഥാർത്ഥ്യം അന്വേഷിക്കാതെ അപ്പം തന്നെ ഷെയർ ചെയ്തൊരു സ്വഭാവം നമ്മിൽ പലർക്കുമുണ്ട്.
ഇത് വലിയ അപകടമാണ്. നമ്മളും അതിൽ വീണുപോകും. ആരോപിക്കപ്പെട്ടവർ അങ്ങനെ അല്ലെങ്കിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് സൂക്ഷിക്കണം. ഉള്ളത് തന്നെ പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടെ ഒന്നും സംഭവിക്കാനില്ലല്ലോ. അതുകൊണ്ട് ഖൈറായത് മാത്രം ചെയ്യുക. അള്ളാഹു തആല നമുക്ക് ഖൈറായത് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.